വീട്ടുവളപ്പിൽ കഞ്ചാവ് ചെടി വളർത്തിയ കുറ്റത്തിന് യുവാവിനെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. കുന്നുകര വയൽക്കര അമ്പലപ്പറമ്പ് വീട്ടിൽ മുഹമ്മദ് ഷാഫിയെയാണ് അറസ്റ്റ് ചെയ്തത്. പറവൂർ കുന്നുകരയിൽ ഏകദേശം 25 സെന്റിമീറ്റർ വരുന്ന കഞ്ചാവ് ചെടിയാണ് കണ്ടെടുത്തത്. കുന്നുകര വയൽക്കരയിൽ അമ്പലപ്പറമ്പ് വീട്ടിൽ മുഹമ്മദ് ഷാഫിയെ പറവൂർ എക്സൈസ് സംഘം പിടികൂടി. ഇയാൾ നേരത്തെയും ലഹരി കേസിൽ പിടിയിലായിട്ടുണ്ട്. പ്രതിയുടെ വീടിന് സമീപത്തു നിന്നുമാണ് എക്സൈസ് സംഘം കഞ്ചാവ് ചെടി കണ്ടെടുത്തത്. പറവൂർ excise circle inspector MO Vinod, Anilkumar, Gokul, Biju, Ratheesh, Shabu, Jeril, driver Kabir എന്നിവരുടെ നേതൃത്വത്തിലാണ് ഇയാളെ പിടികൂടിയത്.
ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി പറവൂർ എക്സൈസ് പാർട്ടി പഴയകാല പ്രതികളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. അതിന്റെ ഭാഗമായി പഴയ കേസുള്ള ഒരു പ്രതിയായ അമ്പലപ്പറമ്പ് വീട്ടിൽ സലാം മകൻ മുഹമ്മദ് ഷാഫിയെ നിരീക്ഷിച്ചു വന്നതിൽ സംശയം തോന്നി ഇയാളുടെ വീടിന്റെ കോമ്പൗണ്ട് പരിശോധിച്ചതിൽ അവിടുന്ന് ഉദ്ദേശം 25 സെൻറ്റിമീറ്റർ ഹൈറ്റുള്ള കഞ്ചാവ് ചെടി കണ്ടെടുത്തിട്ടുണ്ട്. ഇനി പ്രതിയെ judicial first class magistrate മുമ്പാകെ ഹാജരാക്കി ബഹുമാനപ്പെട്ട മജിസ്ട്രേറ്റിന്റെ സാന്നിധ്യത്തിൽ സാമ്പിൾ എടുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. ശേഷം നിർദ്ദേശാനുസരണം പ്രതിയെ റിമാൻഡ് ചെയ്യുന്നതായിരിക്കും. പറവൂർ എക്സൈസ് റേഞ്ച് ഓഫീസിൽ ഇയാളുടെ പേരിൽ ഒരു NDPS ക്രൈമുള്ളതാണ്. അന്ന് 150 ഗ്രാമോളം ഇയാളുടെയും സീസ് ചെയ്തിട്ടുണ്ട്.